ഹലോ കൂട്ടുകാരെ, എങ്ങനെയുണ്ടായിരുന്നു എല്ലാവരുടെയും ഓണം? ഓണമൊക്കെ നന്നായോ? എനിക്ക് ഒരുപാട് തിരക്കായിരുന്നു. വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ കുറച്ച് കാര്യങ്ങളും യാത്രകളൊക്കെ ആയിരുന്നു. ഏതായാലും നമുക്ക് നമ്മുടെ കഥയിലേക്ക് കടക്കാം. അന്ന് തന്നെ ശ്രീജിത്തും ഭവ്യയും മാണിക്കശ്ശേരിയിലേക്ക് പോയി. പിന്നെയും ദിവസങ്ങൾ കൊഴിഞ്ഞു പോയിക്കൊണ്ടിരുന്നു. ഒരു ദിവസം ജാനിയുടെ ഫ്ലാറ്റിൽ ജാനിയും മെറിനും തമ്പുരുവുമെല്ലാം സ്കൂളിലേക്ക് പോകാനുള്ള തിരക്കിലായിരുന്നു. അപ്പോഴാണ് മയൂരി അങ്ങോട്ട് വന്നത്. നല്ല സമയത്താണ് മോളെ നീ വന്നത്. ഒട്ടും സംസാരിക്കാൻ സമയമില്ല. എനിക്കിന്ന് പത്താം ക്ലാസ്സിൽ സ്പെഷ്യൽ ക്ലാസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജാനി ബുക്കുകളെല്ലാം കൈകളിലെടുത്തു. മെറിനും റെഡിയായി സ്വീകരണ മുറിയിലേക്ക് എത്തിയിരുന്നു. തമ്പുരു ആണെങ്കിൽ മുടി പിന്നി കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ പൊന്നു ജാനി, ഞാൻ വന്നതുകൊണ്ടൊന്നും നിന്റെ സമയം പോകില്ല. ഞാനൊരു കാര്യം പറയാൻ വന്നതാ. അത് പറഞ്ഞിട്ട് ഞാൻ അങ്ങ് പോയിക്കൊള്ളാം. നിങ്ങളെല്ലാവരും സോഫയിൽ ഇരിക്കി എന്ന് പറഞ്ഞ് മയൂരി എല്ലാവരെയും സോഫയിൽ പിടിച്ചിരുത്തി. ഈ ആഴ്ച എൻ്റെ കല്യാണമാണ്. നിങ്ങളെല്ലാവരും മാണിക്കശ്ശേരിയിലേക്ക് വരണം. ഹൽദിയും മെഹന്തിയും ഒക്കെയായി മൂന്ന് ദിവസത്തെ ആഘോഷമുണ്ട്. ഈ വെള്ളിയാഴ്ചയാണ് ഹൽദി, ശനിയാഴ്ച മെഹന്തിയും ഞായറാഴ്ചയാണ് കല്യാണം. നിങ്ങളെല്ലാവരും വെള്ളിയാഴ്ച വൈകിട്ട് തന്നെ വീട്ടിലേക്ക് എത്തണം എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ഇൻവിറ്റേഷൻ ലെറ്റർ ജാനിയുടെ കൈകളിൽ കൊടുത്തു. ലെറ്റർ സന്തോഷത്തോടെ വാങ്ങിയെങ്കിലും ജാനിയുടെ മുഖത്ത് ദുഃഖം നിഴലിച്ചു. നിന്റെ കല്യാണം കാണാൻ ഞാൻ ഏറെ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് മാണിക്കശ്ശേരിയിൽ വെച്ചായതുകൊണ്ട് എനിക്ക് വരാൻ കഴിയില്ല മയൂരി, ജാനി നിരാശയോടെ പറഞ്ഞു. ആരെയും ഞാൻ നിർബന്ധിക്കുന്നില്ല. നീയല്ലേ പറയാറ് ഞാൻ നിന്റെ കൂടപ്പിറപ്പാണ് എന്ന്. ആ പറഞ്ഞതിൽ അല്പമെങ്കിലും ഹൃദയത്തിൽ തൊട്ടാണെങ്കിൽ നീ കല്യാണത്തിന് വരും. പറഞ്ഞത് മുഴുവൻ ഭംഗിവാക്കാണെങ്കിൽ നീ വരില്ല, അത്രമാത്രം എന്ന് പറഞ്ഞുകൊണ്ട് മയൂരി എഴുന്നേറ്റു. അയ്യോ മയൂരി, ഞാൻ പറയുന്നത് നീയൊന്ന് മനസ്സിലാക്ക്, ജാനി അവളുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഏകദേശം പതിനാറ് വർഷമായി നമുക്ക് തമ്മിലറിയാം. നീ അനുഭവിച്ച എല്ലാ വേദനകളും എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഏട്ടനുമായുള്ള പ്രശ്നങ്ങളൊന്നും എൻ്റെ കല്യാണത്തിന് കൂട്ടിക്കുഴയ്ക്കണ്ട. എന്നോട് ആത്മാർത്ഥ സ്നേഹം നിനക്കിപ്പോൾ ഉണ്ടെങ്കിൽ നീ വരും, അത്രമാത്രം എന്ന് പറഞ്ഞ് ജാനിയുടെ കൈയെടുത്ത് മാറ്റിക്കൊണ്ട് മയൂരി അവിടെ നിന്നും പോയി. നമുക്ക് വെള്ളിയാഴ്ച തന്നെ പോണം അല്ലേ മെറിൻ ചേച്ചി എന്ന് ജാനിയെ ഇടക്കണ്ണിട്ട് നോക്കിക്കൊണ്ട് തമ്പൂര് പറഞ്ഞു. പിന്നെ നമുക്ക് പോകാം. ഞാൻ മൂന്ന് പുതിയ ജോഡി ഡ്രസ്സ് എടുക്കുന്നുണ്ട്. ഓരോ ദിവസവും ഓരോന്ന് വെച്ചിടണമല്ലോ എന്ന് മെറിനും ജാനിയെ നോക്കി പറഞ്ഞു. രണ്ടുപേരും തന്നെ പരിഹസിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ ജാനി അവരോട് ഒന്നും തന്നെ പറയാതെ ബുക്കുകൾ എടുത്ത് മുന്നോട്ട് നടന്നു.
മാണിക്കശ്ശേരി തറവാട് ബെഡ്റൂമിൽ അടച്ചിട്ടിരുന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ശ്രീജിത്ത്. എന്താ ശ്രീജിത്തെ ഇത്? നിന്റെ ഈ ശീലം എന്നു തുടങ്ങി? എന്താടാ മോനെ നിനക്ക് പറ്റിയത്? ആദ്യം ദേഷ്യത്തോടെയും പിന്നീട് സങ്കടത്തോടെയും കല പറഞ്ഞു. ഞാൻ മഹാപാപിയാണ് ചേച്ചി. രണ്ടു പേരുടെ ശാപങ്ങൾ എൻ്റെ തലയിൽ വന്ന് വീണിട്ടുണ്ട്. ആ പാപത്തിൻ്റെ നെരിപ്പോടിൽ കിടന്ന് വെന്തുരുകുകയാണ് ഞാൻ എന്ന് പറഞ്ഞുകൊണ്ട് അവൻ ആർത്ത് കരഞ്ഞു. എന്താ മോനെ നിനക്ക് പറ്റിയേ? ആരുടെ ശാപം? ഭവ്യ പറഞ്ഞല്ലോ രണ്ട് ദിവസമായി നിനക്ക് ഒട്ടും സ്വബോധമില്ല എന്ന്. അതവൾക്ക് വെറുതെ തോന്നുന്നതാ. എത്ര കുടിച്ചിട്ടും എൻ്റെ ഓർമ്മ നഷ്ടപ്പെടുന്നില്ല ചേച്ചി. കുടിച്ച് ബോധമില്ലാതെ ഒന്ന് ഉറങ്ങാൻ ഞാൻ കൊതിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല. എത്ര കുടിച്ചിട്ടും എൻ്റെ പാപങ്ങളെല്ലാം എൻ്റെ മനസ്സിനെ കൊന്നുകൊണ്ടിരിക്കുന്നു. നിന്റെ എന്ത് പാപം? പറ മോനെ, ചേച്ചിയോട് പറ. എന്ത് പ്രശ്നത്തിനും പരിഹാരം ഉണ്ടാവുമല്ലോ. പരിഹാരം ഈ ചേച്ചി ഉണ്ടാക്കാം. നീ ഇങ്ങനെ കുടിച്ചിരുന്നാൽ ശരിയാകില്ല. രണ്ട് ദിവസം കൂടിയും കഴിഞ്ഞാൽ ഇവിടെ ആളും അനക്കവും ഒക്കെയാകും. അപ്പോഴും നീ ഇങ്ങനെ കുടിക്കാനാണോ ഭാവം? പറ മോനെ, എന്താ നിന്റെ പ്രശ്നം? ഈ പ്രശ്നത്തിൽ നിന്നും എനിക്കൊരു മോചനമില്ല ചേച്ചി. ചേച്ചിക്കറിയോ, ജാനി എൻ്റെ ചോരയാ. ഈ ശ്രീജിത്തിൻ്റെ ചോര, ഈ മഹാപാപിയുടെ ചോര. നെഞ്ചു പൊട്ടി കരഞ്ഞുകൊണ്ട് അവൻ പറഞ്ഞു. കുടിച്ച് കുടിച്ച് നിനക്കൊട്ടും സ്വബോധമില്ലാതായോ? നീ എന്താ മോനെ ഈ പറയണേ? നീ വല്ല സ്വപ്നവും കണ്ടോ? ഭവ്യ കേൾക്കണ്ട, നിന്റെ ഈ ഭ്രാന്ത് കേട്ടാൽ അവൾ വിഷമിക്കും. ഭ്രാന്തൊന്നുമല്ല ചേച്ചി, എത്ര കുടിച്ചിട്ടും എൻ്റെ സ്വബോധം നഷ്ടപ്പെട്ടിട്ടൊന്നുമില്ല. യൗവനത്തിൻ്റെ ചോരത്തിളപ്പിൽ എനിക്ക് പറ്റിയ ഒരു കയ്യബദ്ധം. അവൻ ഉണ്ടായ സംഭവങ്ങളൊക്കെ കലയോട് പറഞ്ഞു. ശ്രീജിത്തിന്റെ ഓരോ വാക്കുകളും കലയുടെ നെഞ്ചിൽ വേദനയോടെ തറയ്ക്കുകയായിരുന്നു. അവനോട് ഒരു വാക്കുപോലും പറയാൻ കഴിയാതെ മിഴിനീർ വാർത്തുകൊണ്ട് കല അവിടെ നിന്നു. എൻ്റെ കുഞ്ഞിനെയായിരുന്നു ചേച്ചി ചെറുപ്രായത്തിൽ ഈ തറവാട്ടിലിട്ട് കൊല്ലാകൊല ചെയ്തത്. എൻ്റെ ചോരയാണെന്ന് ഞാൻ അന്ന് അറിഞ്ഞില്ലല്ലോ. അറിഞ്ഞുകൊണ്ട് ജനിച്ചതല്ലെങ്കിലും നമ്മുടെ തറവാട്ടിൽ ഇനിയുള്ള അവസാനത്തെ കണ്ണിയാണ് ജാനകി. അവളെയാണ് ഈ തറവാട്ടിലിട്ട് ഇത്രയും കഷ്ടപ്പെടുത്തിയത് എന്നൊക്കെ ഓർക്കുമ്പോൾ എൻ്റെ നെഞ്ച് പൊട്ടിപ്പോകുന്നു. അതേ മോനെ, എൻ്റെ കുഞ്ഞിനെയാണല്ലോ ഇവിടെ ഇട്ട് കഷ്ടപ്പെടുത്തിയത്, മരണവേദന അനുഭവിപ്പിച്ചത്. അതിനു കൂട്ടുനിന്നതിൻ്റെ ശാപം എൻ്റെ തലയിലും വീണിട്ടുണ്ടാകും. നെഞ്ച് തകർന്നുകൊണ്ട് കല പറഞ്ഞു. ഇതൊക്കെ ഭവ്യ അറിഞ്ഞാൽ അവളുടെ നെഞ്ച് തകർന്നു പോകും. ഇപ്പോൾ കുഞ്ഞുങ്ങളില്ല എന്നൊരു ദുഃഖം മാത്രമേ ആ പാവത്തിനുള്ളൂ. ആ ദുഃഖവുമായി അവൾ പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. ഇനി മറ്റൊരു സ്ത്രീയിൽ എനിക്കൊരു കുട്ടിയുണ്ട് എന്നറിഞ്ഞാൽ അവൾ അത് സഹിക്കില്ല ചേച്ചി.
പക്ഷേ സത്യം എത്രനാൾ മറച്ചു വെക്കും മോനെ? ഒരു നാൾ എല്ലാവരും അറിയണ്ടേ? കുറേ മരണവേദന ജാനി അനുഭവിച്ചെങ്കിലും അവൾ എത്തേണ്ട സ്ഥലത്ത് തന്നെയല്ലേ എത്തിയത്. മുറപ്രകാരം കണ്ണൻ തന്നെയല്ലേ അവളെ വിവാഹം കഴിക്കേണ്ടത്. നീ ഒന്നുകൊണ്ടും വിഷമിക്കണ്ട മോനെ. തെറ്റ് നമ്മുടെ എല്ലാവരുടെയും ഭാഗത്ത് നിന്ന് പറ്റിയിട്ടുണ്ട്. ഇനി ആ തെറ്റിൻ്റെ പേര് പറഞ്ഞ് പഴിച്ചിട്ട് കാര്യമില്ല. ഉചിതമായ പരിഹാരമാണ് ഇനി കണ്ടെത്തേണ്ടത്. ജാനിയെയും തമ്പുരുമോളെയും ഇവിടെ കൊണ്ടുവന്ന് നിർത്തണം. നമ്മുടെ ലക്ഷ്യം ഇനി അതായിരിക്കണം മോനെ, ഉറച്ച സ്വരത്തോടെ കല പറഞ്ഞു. രണ്ട് ദിവസത്തിന് ശേഷം അതിരാവിലെ. ചേച്ചി വരുന്നുണ്ടോ? ദാ അച്ഛൻ കാർ പാർക്കിംഗ് വെയിറ്റ് ചെയ്യുകയാണ്. തമ്പുരുവിൻ്റെ അച്ഛൻ എന്നുള്ള സംബോധന കേട്ട് ജാനി അവളെ തുറിച്ചു നോക്കി. മെറിനും യാത്രയ്ക്കൊരുങ്ങി റെഡിയായി വന്നു നിൽപ്പുണ്ട്. എൻ്റെ ചേച്ചി വരുന്നുണ്ടെങ്കിൽ അത് വായ തുറന്നൊന്ന് പറ, ഞങ്ങൾക്ക് പോണം. പിന്നെ ഒരു കാര്യം, ഈ കല്യാണത്തിന് ചേച്ചി പങ്കെടുത്തില്ലെങ്കിൽ പിന്നെ അപ്പച്ചി ഈ ജന്മത്തിൽ ചേച്ചിയോട് മിണ്ടുമെന്ന് തോന്നുന്നില്ല. ഇനിയിപ്പോ അച്ഛൻ്റെ കൂടെ വരുന്നതിലാണ് ബുദ്ധിമുട്ടെങ്കിൽ ഈ പത്തനംതിട്ട വരെ ചേച്ചിക്ക് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് വരുവാൻ പറ്റുമോ? അച്ഛൻ, അപ്പച്ചി, നിനക്ക് ഒരുപാട് ബന്ധുക്കൾ ഇപ്പോൾ ഉണ്ടല്ലോ അല്ലേ തമ്പുരു? ജാനി അവളുടെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. തുടങ്ങി. പഴയ കാര്യങ്ങളൊന്നും പറഞ്ഞ് സെന്റി അടിക്കാൻ പറ്റിയ സന്ദർഭം ഇതല്ല ചേച്ചി. അതിനെ വേറെ സമയം തരാം. ചേച്ചി വരുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ കൂടെ വരാം. എൻ്റെ ജാനി, മയൂർ സാറിൻ്റെ കൂടെ പോകുന്നേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നീ പഴയ ബന്ധമൊന്നും സാറിനോട് പുലർത്തണ്ട. ഒരു കല്യാണത്തിന് കുറച്ച് ഫ്രണ്ട്സ് ഒരുമിച്ച് പോകുന്നു, ഇതിനെ അങ്ങനെ കണ്ടാൽ മതി. അനാവശ്യമായ ഈഗോയുടെ പേരിൽ നീ കല്യാണത്തിന് പങ്കെടുക്കാതിരുന്നാൽ നിനക്ക് നല്ലൊരു ഫ്രണ്ടിനെ നഷ്ടപ്പെടും, മെറിനൊരു താക്കീത് പോലെ പറഞ്ഞു. ശരിയാണ്, ഞാൻ ഈ കല്യാണത്തിന് പങ്കെടുത്തില്ലെങ്കിൽ അത് മയൂരിക്ക് വലിയ വിഷമമാകും. കൂടപ്പിറപ്പ് എന്ന് പറഞ്ഞ് നടന്നിട്ട് അവളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷത്തിൽ ഞാൻ പങ്കെടുത്തില്ലെങ്കിൽ ചിലപ്പോൾ മയൂരിയുമായുള്ള എല്ലാ ബന്ധവും ഇതോടുകൂടി അവസാനിക്കും എന്ന ഭയത്താൽ ജാനി അവസാനം അവരുടെ കൂടെ പോകാൻ തീരുമാനിച്ചു. മടിച്ച് മടിച്ച് ഡ്രസ്സുകളെല്ലാം പാക്ക് ചെയ്തു. പതുക്കെ ബാഗെടുത്ത് നടന്ന് കാറിൻ്റെ അടുത്തെത്തി. ചേച്ചി ഒറ്റടി പ്രദക്ഷിണം വെക്കുകയാണോ? ഒന്ന് വേഗം നടന്നു വാ, തമ്പുരു അല്പം ദേഷ്യത്തോടെ പറഞ്ഞു. താഴെ നോക്കി പതുക്കെ പതുക്കെ നടന്ന് ജാനി ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്ന മയൂരിനെ ഒന്ന് പാളി നോക്കി. പക്ഷെ അവൻ അവളെ ശ്രദ്ധിക്കുന്നു പോലുമില്ല എന്ന് മനസ്സിലാക്കിയ ജാനിക്ക് അല്പം ആശ്വാസം തോന്നി. ബാഗെടുത്ത് കാറിൻ്റെ ഡിക്കിയിൽ വെച്ചു. അപ്പോഴേക്കും തമ്പുരു കാറിൻ്റെ കോ ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. പുറകിലെ ഡോറ് തുറന്ന് മെറിനും കയറിയിരുന്നു. വർദ്ധിച്ച ജാള്യതയോടെ ജാനിയും കയറി.
ജാനി കയറിയതും മയൂരിന്റെ ചുണ്ടിൽ ഒരു ചെറു പുഞ്ചിരി വിരിഞ്ഞു. ആ പുഞ്ചിരിയോടുകൂടി തന്നെ അവൻ കാറ് മുന്നോട്ടെടുത്തു. കാറിൽ ആരും ഒന്നും സംസാരിച്ചില്ല. ജാനി ഏതോ ബുക്ക് എടുത്ത് മറിച്ചുകൊണ്ടിരിക്കുകയാണ്. മെറിനാണെങ്കിൽ ആരോടോ ആയി ചാറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. കാറിൽ നിശബ്ദത തളം കെട്ടി നിന്നു. ആ നിശബ്ദതയെ ഭേദിച്ചുകൊണ്ട്, അയ്യോ എനിക്ക് വിശക്കുന്നു അച്ഛാ, അതിരാവിലെ പുറപ്പെട്ടതല്ലേ, ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. നമുക്കേതെങ്കിലും നല്ല റെസ്റ്റോറൻറ്റിൽ നിന്നും ഫുഡ് കഴിച്ചിട്ട് പോകാം അച്ഛാ, തമ്പുരു വയറുഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എൻ്റെ മോൾക്ക് വിശന്നു തുടങ്ങിയോ? അതിനെന്താടാ, നമുക്കേതെങ്കിലും നല്ല വെജിറ്റേറിയൻ ഹോട്ടലിൽ നിർത്താം. ആ, ഇവിടെ അടുത്തൊരു വിഘ്നേശ്വര വെജിറ്റേറിയൻ ഹോട്ടലുണ്ട്. അവിടുത്തെ ഫുഡെല്ലാം സൂപ്പറാണ് എന്ന് പറഞ്ഞുകൊണ്ട് മയൂർ അവിടേക്ക് കാറ് തിരിച്ചു. റെസ്റ്റോറൻറ്റിലെ ടേബിളിന് ചുറ്റും ഇരിക്കുകയായിരുന്നു അവർ. ആർക്കെന്ത് വേണമെങ്കിലും ഓർഡർ ചെയ്യാട്ടോ, ഒരു മടിയും വിചാരിക്കണ്ട. ഇതൊക്കെ മയൂരിയുടെ വിവാഹത്തിൻ്റെ ട്രീറ്റായി കണ്ടാൽ മതി, അവൻ ജാനിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. മയൂരിൻ്റെ ഈ സംസാരം ഇഷ്ടപ്പെടാത്ത രീതിയിൽ ജാനി അപ്പോൾ തന്നെ മുഖം തിരിച്ചു. മെനു എടുത്ത് ഭക്ഷണം തിരയുന്ന തിരക്കിലായിരുന്നു തമ്പുരുവും മെറിനും. അപ്പോൾ എങ്ങോ നിന്നു രണ്ടു കൈകൾ വന്ന് മെറിൻ്റെ കണ്ണുകളെ അമർത്തി മൂടി.
ആരായിരിക്കും മെറിൻ്റെ കണ്ണുകൾ അമർത്തി മൂടിയത്? എന്താണ് കൂട്ടുകാരെ നിങ്ങളുടെ അഭിപ്രായം? അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണേ. നിങ്ങളുടെ ഊഹം പറഞ്ഞാലും മതി. പിന്നെ കേൾക്കുന്നവർ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം കേൾക്കാൻ ശ്രമിക്കണേ, കമൻറ്റ് ചെയ്യണേ.